കൂത്താട്ടുകുളം നഗരസഭയിലെ മത്സ്യവില്പന സ്ഥാപനങ്ങളിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നു. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയ സാഹചര്യത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം മോശമായ മത്സ്യം വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ കൂത്താട്ടുകുളത്തെ മത്സ്യവില്പന സ്ഥാപനങ്ങളിൽ വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടന്നത്. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ മത്സ്യവില്പന സ്ഥാപനങ്ങളുടെ ശുചിത്വവും മത്സ്യത്തിന്റെ ഗുണനിലവാരവും ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പുവരുത്തി. വിവിധ സ്ഥാപനങ്ങളിൽ നടന്ന പരിശോധനകൾക്കിടയിൽ ടൗണിലെ ഒരു സ്ഥാപനത്തിൽ നിന്നും ഗുണനിലവാരക്കുറവ് അനുഭവപ്പെട്ട മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. മത്സ്യം കേടുവരാവുന്ന സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തുടർന്ന് സ്ഥാപനത്തിന് ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകി. Health supervisor M R Sanu, public health ഇൻസ്പെക്ടർമാരായ അജീഷ് P John, V Aneesh Dev, നഗരസഭാ ജീവനക്കാരായ ജോമിറ്റ് ജോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ട്രോളിംഗ് നിരോധനം നടപ്പായ സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം മോശമായ മത്സ്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. നമ്മുടെ നഗരത്തിലും അത്തരത്തിൽ മത്സ്യങ്ങൾ, മോശമായ, മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മത്സ്യങ്ങൾ വരുന്നു എന്നുള്ള ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇന്ന് നഗരത്തിലെ ഫിഷ് സ്റ്റാളുകൾ നഗരസഭ ആരോഗ്യ വിഭാഗം ഇന്ന് പരിശോധന നടത്തുകയുണ്ടായി. ഒരു സ്ഥാപനത്തിൽ നിന്ന് കുറച്ച് മീനുകൾ ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അത്തരത്തിൽ ലഭ്യമായിട്ടില്ല. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ, അതായത് മീനും ഇറച്ചിയും അടക്കമുള്ളവ, അത് വിറ്റാൽ അത്തരത്തിൽ മോശമായ സാധനങ്ങൾക്ക് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമായി തന്നെ നടത്തുന്നതാണെന്ന് അറിയിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.